നമസ്കാരം പ്രിയരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കഥ തുടങ്ങാം. എൻ്റെ പേര് സെലീന. എനിക്ക് ഇരുപത് വയസ്സ് പ്രായമുണ്ട്. പഠിത്തമെല്ലാം കഴിഞ്ഞ് വെറുതെ അങ്ങനെ വീട്ടിൽ നിൽക്കുവാണ്. വീട്ടിലാണെങ്കിൽ ഉമ്മയും ബാപ്പയും ഒരനിയനുമുണ്ട്. ബാപ്പയ്ക്ക് ടൗണിൽ പലചരക്ക് കടയാണ്. അനിയൻ പഠിക്കുന്നു. അവർ രണ്ടുപേരും പോയിക്കഴിഞ്ഞാൽ വീട്ടിൽ ഞാനും ഉമ്മയും മാത്രമേ കാണൂ. ദിവസവും രാവിലെ ഒരു ഏഴ് ഏഴര സമയമാവുമ്പോൾ എൻ്റെ വീടിന് കിഴക്കുവശമുള്ള റോഡിൽ ഒരു മീൻകാരൻ വരും. മീൻകാരൻ എന്ന് പറയുമ്പോൾ വലിയ പ്രായമൊന്നുമുള്ള ആളല്ല കേട്ടോ. ഏറിയാൽ ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായം വരും. ഒരു പയ്യനെന്ന് പറയാം. കണ്ടാൽ നല്ല വെളുത്തു സുന്ദരനായ ഒരു പയ്യൻ. ആ വെള്ള ശരീരത്തിൽ നിറയെ രോമങ്ങളാണ്. അത് കാണാൻ കാരണം അവൻ ഷർട്ട് പകുതി തുറന്നിട്ടുകൊണ്ടാണ് വരുന്നത് തന്നെ. അവനെ കാണുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ തോന്നും. ദിവസവും എത്തുന്ന അവനുമായി ഒരു രാത്രി അതെൻ്റെ അടങ്ങാത്ത ഒരു ആവേശമായിരുന്നു. അവൻ എൻ്റെ വീടിൻ്റെ അടുത്തെത്തുമ്പോൾ അവിടൊക്കെ നിന്ന് കുറെ നേരം ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കാണാം. ഒരിക്കൽ ഞാൻ മുറ്റമടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവൻ അവിടെ നിന്നുകൊണ്ട് എന്നെ നോക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അന്നാണ് ഞാൻ അത് ശ്രദ്ധിച്ചത്, അവൻ എന്നെ അവിടെ നിന്ന് നോക്കാറുണ്ടെന്ന്. ഞാനിട്ടിരിക്കുന്ന നൈറ്റിയുടെ കഴുത്തിന്റെ ഇറക്കം കുറച്ച് കൂടുതലാണ്. അവൻ അവിടെ നിന്ന് സീൻ എടുക്കാൻ വേണ്ടിയാണ് അവിടെ നിൽക്കുന്നതെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായി തുടങ്ങിയത്. പക്ഷേ എന്തോ അവനോട് എനിക്കൊരു താല്പര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ വന്ന് നിൽക്കുമ്പോൾ അവനെ കാണാൻ പാകത്തിന് ആണ് ഞാൻ വസ്ത്രം ധരിക്കാറുള്ളത്. ഞാൻ എൻ്റെ വീടിൻ്റെ മുമ്പിൽ നിന്ന് മുറ്റമടിച്ച് തീരുന്നത് വരെ അവൻ അവിടെ കറങ്ങിക്കറങ്ങി അങ്ങനെ നിൽക്കും. അങ്ങനെ ഒരു ദിവസം ഞാൻ മുറ്റമടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവൻ ഒരു മുണ്ടുടുത്താണ് അവിടെ നിൽക്കുന്നത്. ഇടയ്ക്കൊക്കെ ഞാൻ അവനെ നോക്കുന്നുമുണ്ട്. ഞാൻ അവനെ നോക്കുന്നത് പോലെ തന്നെ അവനും എന്നെ ഇടയ്ക്കൊക്കെ നോക്കാറ് നോക്കുന്നുണ്ട്. ഞാൻ അവനെ തന്നെ കുറച്ചു നേരം നോക്കി നിൽക്കുന്നത് കണ്ട് അവൻ പതിയെ അവൻ്റെ മുണ്ട് മടക്കി കുത്തി. ആ സമയം ഉള്ളത് പറയാമല്ലോ, അവൻ്റെ എല്ലാം ഏറെക്കുറെ എനിക്ക് കാണാമായിരുന്നു. എനിക്ക് അത് കണ്ടപ്പോൾ എന്തൊക്കെയോ പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് എൻ്റെ കയ്യിലുള്ള ചൂലവിടെ വെച്ച് അകത്തേക്ക് കയറിപ്പോയി. പെട്ടെന്നാണ് അവൻ അങ്ങനെ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്നറിയാൻ അറിയാൻ വേണ്ടി ഞാൻ അകത്ത് ചെന്ന് ജനൽ വഴി അവനെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. പക്ഷേ എനിക്ക് മനസ്സിലായി അവൻ അറിയാതെ പറ്റിയതാണെന്ന്. പിറ്റേ ദിവസവും ഞാൻ മുറ്റമടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവൻ മീനുമായിട്ട് വന്നു. ഞാനൊരു പേപ്പർ കഷ്ണം എടുത്തുകൊണ്ട് മീൻ വാങ്ങുന്നതിന് വേണ്ടി അവൻ്റെ അടുത്തേക്ക് ചെന്നു. കഷ്ടകാലമെന്ന് പറയട്ടെ, ആ സമയത്ത് തന്നെ തൊട്ടപ്പുറത്തുള്ള ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. അവനോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ അവിടെ ചെന്നത്.
പക്ഷേ ആ സമയം അവിടെ ആ ചേച്ചി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവനോട് എനിക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. ഞാനിഞ്ഞ് വീട്ടിലേക്ക് പോരുന്നു. പിറ്റേ ദിവസം ഞാൻ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ വേണ്ടി അവൻ്റെ അടുത്തുനിന്ന് മീൻ വാങ്ങുന്നതിനായി പോയി. അപ്പോഴാണ് അകത്തു നിന്ന് ഉമ്മ വിളിച്ചു പറഞ്ഞത്, ഡീ എന്തോത്തിനാ കഴിഞ്ഞ ദിവസത്തെ മീനല്ലേ ഇരിക്കുന്നത്? പക്ഷേ ഞാനതൊന്നും കേൾക്കാതെ അവൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ചെന്ന് എന്തു മീനാണെന്ന് ചോദിച്ചപ്പോഴേക്കും തൊട്ടപ്പുറത്തുള്ള ചേച്ചി ദാണ്ട വരുന്നു വീണ്ടും. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓ ഇന്നും സംസാരിക്കാൻ കഴിയില്ലെന്ന്. ഞാനാണെങ്കിൽ അവിടെ പതുങ്ങി നിന്നു. എനിക്കെന്തോ സംസാരിക്കാനുണ്ടെന്ന് അവന് മനസ്സിലായി. അവനും കുറെ നേരം അവിടെ തന്നെ വടവി അങ്ങനെ നിന്നു. ആ ചേച്ചി പോയപ്പോൾ അവൻ എന്നോട് പഠിക്കുന്നതിനെ കുറിച്ചൊക്കെ ചോദിച്ചു. ഞാനും തിരിച്ച് അവനോടും പഠിക്കുന്നതിനെ കുറിച്ചൊക്കെ ചോദിച്ചു. കുറച്ചു നേരം അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഞാൻ അവൻ്റെ നേരെ അടിമുടി ഒന്ന് നോക്കി. അവൻ്റെ ഷർട്ട് നന്നായി തുറന്നു തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ പതിയെ അവൻ്റെ ഫോൺ നമ്പർ വാങ്ങി. ചില ദിവസം ഉമ്മ കുഞ്ഞുമ്മയുടെ വീട്ടിലേട്ടൊക്കെ പോകും. ആ സമയത്ത് ഞാനാണെങ്കിലോ എഴുന്നേൽക്കാൻ താമസിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ മീൻ കിട്ടാതെ വരും. അതുകൊണ്ട് തന്നെ വിളിക്കാനാണെന്നും പറഞ്ഞാണ് ഞാൻ ഫോൺ നമ്പർ വാങ്ങിയത്. അവൻ്റെ നമ്പർ തരാനും വലിയ ഉത്സാ അവന് നമ്പർ തരാനും വലിയ ഉത്സാഹമായിരുന്നു. അന്ന് രാത്രി ഞാൻ പതിയെ അവനൊരു വാട്സപ്പിൽ ഹായ് അയച്ചു. ഒരു മിനിറ്റ് പോലും അവനെടുത്തില്ല. അതിനു മുമ്പേ ദാ വരുന്നു തിരിച്ചും അവനൊരു മെസ്സേജ് അയച്ചു. പിന്നീട് അങ്ങനെ ഞങ്ങൾ നല്ല കൂട്ടുകാരായി മാറി. ദിവസങ്ങൾ കഴിയും തോറും ഞങ്ങളുടെ അടുപ്പം കൂടിക്കൂടി വന്നു. പിന്നീട് പതിയെ വീഡിയോ കോളിലൊക്കെ കടന്നു. വീഡിയോ കോളിൽ ഞങ്ങൾ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ തുടങ്ങി. അവൻ വീഡിയോകൾ ചെയ്യുമെന്ന് പറയുന്ന ദിവസമെല്ലാം ഞാനാണെങ്കിൽ അവനെ കാണിക്കുന്നതിന് വേണ്ടി കഴുത്തിന് നല്ല രീതിയിൽ ഇറക്കമുള്ള ടോപ്പുകൾ നോക്കി തന്നെ ഇടാൻ തുടങ്ങി. പിന്നീട് അവൻ വീഡിയോ കോൾ ചെയ്യുന്ന സമയം അവൻ്റെ കണ്ണുകൾ എൻ്റെ മുഖത്തു നിന്നും മാറുന്നതായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷേ എൻ്റെ കാര്യം സാധിക്കുന്നതിന് വേണ്ടി അവനെ ഞാൻ തെരഞ്ഞെടുത്തുവെങ്കിലും അവനോടതെങ്ങനെ പറയുമെന്നായിരുന്നു എൻ്റെ ചിന്ത മുഴുവൻ. അപ്പോഴാണ് എനിക്ക് മറ്റൊരു ഐഡിയ തോന്നിയത്. എന്തായാലും നമ്മൾ ഇത്രയും കൂട്ടായ സ്ഥിതിക്ക് നേരിട്ടൊന്ന് കണ്ടാലോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു. ഞാൻ ചോദിച്ചതുകൊണ്ട് അവൻ എന്നോട് പറഞ്ഞു, അങ്ങനുണ്ടെങ്കിൽ നീ കഴിഞ്ഞ ദിവസം ഇട്ട ആ നീല ചുരിദാർ ഇട്ടുകൊണ്ട് വേണം വരാനെന്ന്. അവനങ്ങനെ പ്രത്യേകം പറഞ്ഞു. ഞാൻ നീല ചുരിദാർ ഇട്ട് വീഡിയോ കോൾ ചെയ്ത ദിവസം അവൻ എന്നെ മൊത്തത്തിൽ നോക്കുന്നതും എന്നെ നോക്കിക്കൊണ്ട് വെള്ളമിറക്കുന്നതും ഞാൻ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ എന്നോട് ആ ചുരിദാർ ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞതെന്ന് എനിക്ക് നന്നായി തന്നെ മനസ്സിലായി. അങ്ങനെ നിരന്തരം വീഡിയോ കോൾ ചെയ്തും കണ്ടുകൊണ്ടും ഇരുന്നാൽ മതിയോ? എൻ്റെ മനസ്സിലുള്ളത് നടക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കൂലങ്കഷമായി ആലോചിച്ചു. അപ്പോഴാണ് വീണ്ടും എനിക്കൊരു ഐഡിയ കിട്ടിയത്. ഞാൻ അവനെ അവൻ്റെ വീടിൻ്റെ അടുത്തുള്ള പാർക്കിലേക്ക് വരാമോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു വരാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം അഞ്ചു മണിയോടടുത്ത് അവൻ പാർക്കിലെത്തി.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഐഡിയ എടുത്തു. ബോധം കെട്ട് വീഴുന്നതായിട്ട് അഭിനയിച്ചു. അവൻ എത്ര വിളിച്ചിട്ടും ഞാൻ കണ്ണടച്ച് തന്നെ അങ്ങനെ അനങ്ങാതെ കിടന്നു. അവൻ പതിയെ എന്നെ അവൻ്റെ വീട്ടിലേക്ക് ഒരു തരത്തിൽ എടുത്തുകൊണ്ടുപോയി. അവിടെ ചെന്ന് അവൻ എന്നെ അവൻ്റെ കട്ടിലേക്ക് കിടത്തി. അപ്പോഴും ഞാൻ കണ്ണുകളടച്ച് അങ്ങനെ അനങ്ങാതെ കിടന്നു. ഇടയ്ക്ക് ചെറുതായി ഞാനൊന്ന് കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവൻ മാറി എന്നെ നോക്കി നിൽപ്പാണ്. അവന്റെ മുഖമാണെങ്കിൽ നല്ല രീതിയിൽ ചുവന്ന് തുടുത്തിരിക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. ഞാൻ അറിയാത്ത രീതിയിലൊന്ന് ഞരങ്ങി. പെട്ടെന്ന് അവൻ ഓടി വന്ന് എൻ്റെ അടുത്ത് കട്ടിൽ വന്നിരുന്നു. ഞാൻ കണ്ണു തുറന്ന് അവനെ ഒന്ന് നോക്കി, ഒന്ന് പുഞ്ചിരിച്ചു. അവന് എൻ്റെ മനസ്സിലിരിപ്പ് മനസ്സിലായി. പിന്നെ പിന്നത്തെ കാര്യം പറയണ്ടല്ലോ.